ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വർഷം നമ്മെ വിട്ട് കടന്നുപോയി ഒരു പുതിയ വർഷത്തിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും അഭിഷിക്തന്മാർക്കും കൂടപ്പിറപ്പുകൾക്കും പുതിയ വർഷത്തിലേക്ക് സ്വാഗതം. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അസാധാരണമായ നിലവാരത്തിൽ ഈ വർഷം നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ വർഷത്തിൻ്റെ പുതിയ ആരംഭത്തിൽ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ആയിരിക്കുവാൻ സ്വർഗം എനിക്കും തന്ന വലിയ കൃപയോർത്ത് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ എനിക്ക് ലഭിച്ച ഒരു ദൈവിക സന്ദേശത്തെ ഇന്ന് പകലിൽ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലം നാം ആയിരുന്ന മേഖലകളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടിയൊക്കെ ദൈവം നമ്മെ പോറ്റി പുലർത്തി സംരക്ഷിച്ചു. നമുക്ക് വേണ്ടുന്ന സകല നന്മകളും തന്ന് നമ്മെ അനുഗ്രഹിച്ചു. വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വളവിൽ പതിയിരുന്ന അപകടങ്ങളിൽ നിന്നെല്ലാം രക്ഷിച്ചു. നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ തലമുറകളെയും നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും ചാർച്ചക്കാരെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സഭയെയും സഭാവിശ്വാസികളെയും ഒക്കെ കാത്തു പരിപാലിച്ച് ഒത്തിരി വിയോഗങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഒത്തിരി നഷ്ടങ്ങളുടെ കാര്യങ്ങളൊക്കെ നമുക്ക് പറവാനുണ്ട്. പക്ഷേ എങ്കിലും അതിൻ്റെയൊക്കെ നടുവിൽ താഴ്ചയിലും ഉയർച്ചയിലും ഒരുപോലെ ഇരിപ്പാൻ പഠിപ്പിച്ച ദൈവവചനം നമുക്ക് ബലം നൽകിയത് കൊണ്ട് ഇന്നും ഒരു പുതിയ വർഷം കാണുവാൻ സ്വർഗം ഇടയാക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു. എനിക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ ഒരു വലിയ ഭാഗ്യം ദൈവം തന്നു. കഴിഞ്ഞ 24/12/2024 രണ്ടിടങ്ങളിൽ വെച്ച് എൻ്റെ രണ്ട് വാഹനങ്ങൾ പരസ്പരം കൂട്ടിയിടിച്ച് വലിയൊരു അപകടത്തിൽ നിന്നും ഈ ലോകത്ത് നിന്ന് തന്നെ മാറ്റപ്പെടേണ്ട അവസ്ഥയിൽ നിന്നെല്ലാം എന്നെ വിടുവിച്ച് സംരക്ഷിച്ച് പോറ്റി പുലർത്തിയ ദൈവത്തിന് ഇന്ന് പകലിലും നന്ദി പറയുവാൻ ഞാനും ഈ അവസരം ഉപയോഗിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ ജീവിതം വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു വർഷക്കാലം തുടർമാനമായി 365 ദിവസവും 10 മിനിറ്റുള്ള ഒരു മെസ്സേജ് പല ഗ്രൂപ്പുകളിലേക്കും അയച്ചു കൊടുക്കുവാൻ, ആ സന്ദേശം അനേകം പേർക്ക് അനുഗ്രഹവും സമാധാനവും അനേകം പേരുടെ വിടുതലിന് കാരണമായി തീരുവാനൊക്കെ എനിക്ക് സഹായിച്ച ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. ഓരോ ദിവസവും ദൈവം തരുന്ന ചെറിയൊരു ആലോചനയെ ഓരോ മാസത്തിൻ്റെയും ആരംഭം മുതൽ അവസാനം വരെയും കൃത്യതയോട് പറയുവാൻ സ്വർഗം എനിക്കും തന്ന വലിയ പദവിയെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ ഡിസംബർ മാസം ഞാൻ പ്രസംഗിച്ചത് വെളിപ്പാട് പുസ്തകത്തെക്കുറിച്ചാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിലുള്ള ആമേൻ പല പ്രോത്സാഹനങ്ങളും എനിക്ക് ലഭിക്കുവാൻ ഇടയായി തീർന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു. നാം ചിന്തിക്കുന്ന നിലവാരത്തിൽ ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ ഉയർന്നു വരുവാൻ സാധിച്ചില്ലെന്ന് വരും. പക്ഷേ 2025 നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് വേണ്ടുന്ന ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ദൈവം എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ തന്ന ഒരു വാക്യത്തെ ഇന്ന് പകലിൽ ഈ വർഷത്തിൻ്റെ ആരംഭ ദിവസത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാഴ്ചവെക്കുന്നു. അതിന് ആധാരമായിട്ട് മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം അതിൻ്റെ 41-ാം വാക്യം വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ.
പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ, ആത്മാവ് ഒരുക്കമുള്ളത് ജഡമോ ബലഹീനമത്രേ എന്ന് യേശു പറഞ്ഞു. വളരെ ശക്തമായ ഒരു വേദവാക്യമാണ് എനിക്ക് ഈ വർഷം എൻ്റെ സഭയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ദേശത്തിന് വേണ്ടിയും, അല്ലെങ്കിൽ ദൈവസഭയ്ക്ക് വേണ്ടിയും കൈമാറ്റം ചെയ്യുവാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ദൈവം തന്നത്. കാരണം 2025 ഒരു പ്രാർത്ഥനയുടെ വർഷമായി മാറും എന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് അറിയിക്കുകയാണ്. 2024 നമ്മെ വിട്ട് കടന്നുപോയി. 2025-ൻ്റെ പുതിയ ദിനത്തിൽ year of prayer and year of God's wisdom എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൻ്റെ തികവിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു വർഷമായി 2025-നെ ഞാൻ ഇന്ന് പകലിൽ ഡിക്ലെയർ ചെയ്യുന്നു. ദൈവത്തിൻ്റെ അസാധാരണമായ പ്രവർത്തികൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ തത്വം പ്രാർത്ഥന തന്നെയാണ്. ആ പ്രാർത്ഥനാ ജീവിതം നമ്മുടെ അകത്ത് വെളിപ്പെടുമ്പോഴാണ് ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും പടിപടിയായ ഉയർച്ചകൾ നമ്മുടെ ജീവിതത്തിൽ തേടി വരുന്നത്. പുതിയ നിയമവിശ്വാസിയായാലും പഴയ നിയമവിശ്വാസിയായാലും പഴയ കാലഘട്ടമായാലും പുതിയ കാലഘട്ടമായാലും പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും ഭക്തന്മാരുടെ വളർച്ചയ്ക്ക് ഏറ്റവും കാതലായ ഒരു സംവിധാനമാണ് പ്രാർത്ഥന. കാരണം ദൈവം അതിന് മുഖാന്തരമായി നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ഒത്തിരി കഥാപാത്രങ്ങൾ വചനത്തിനകത്തു തന്നെ ഉണ്ട്. എന്തിനേറെ പറയുന്നു, ഈ വായിച്ച വാക്യം ഞാൻ പറഞ്ഞതല്ല, ഈ ബൈബിളിലുള്ള മറ്റു കഥാപാത്രങ്ങൾ ആരും പറഞ്ഞതല്ല. യേശു കർത്താവ് തന്നെ തൻ്റെ ശിഷ്യന്മാരോട് പറയുക, ഗെത്സെമനത്തോട്ടത്തിൽ തൻ്റെ അവസാനത്തെ സമയത്തും ഏറ്റവും ക്രൂഷ്യൽ സമയത്ത് പോലും യേശു കർത്താവ് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിത്വത്തെ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ വളരെ വ്യക്തമായിട്ടും അതിൻ്റെ 38-ാം ഉണർന്നിരിപ്പിൻ എന്ന് അവരോട് പറയുന്നത് പരിശുദ്ധാത്മാവിൽ കാണുവാൻ കഴിയും. കാരണം യേശുവിൻ്റെ ഏറ്റവും ക്രൈസിസ് സമയത്താ, ഏറ്റവും പ്രതികൂല സമയത്താ അവൻ പറയുന്നത് പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. 2025 നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒരു പ്രാർത്ഥനാ നിരതമായ ഒരു ക്രിസ്തീയ അനുഭവം നമ്മളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രവചനം കേൾക്കുന്നത് നല്ലതാണ്, നല്ല മെസ്സേജുകൾ കേൾക്കുന്നത് നല്ലതാണ്, നല്ല ദൈവിക ദൂതുകൾ നമ്മൾ പ്രാവർത്തികമാക്കുന്നതൊക്കെ നല്ലതാണ്. ക്രിസ്തീയ ജീവിതത്തിൽ ഒരുപാട് ഓടുകയും അധ്വാനിക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ വ്യക്തിപരമായിട്ടും എനിക്കും ദൈവവുമായിട്ടൊരു ആത്മബന്ധം അത് സ്ഥാപിക്കപ്പെടുന്ന ഒരു ഇടമാണ് പ്രാർത്ഥന. പ്രാർത്ഥനാ മുറി ഒരു യുദ്ധക്കളമാണ്, അതൊരു പോരാട്ടമാണ്. ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. 2024 നീ കേട്ട ചില വാഗ്ദത്തങ്ങൾ നിവൃത്തീകരിച്ചിട്ടില്ലെങ്കിൽ, നീ കേട്ട ചില ദൂതുകൾ സംഭവിച്ചിട്ടില്ലെങ്കിൽ, ഈ ദിവസങ്ങൾ ഞാൻ ആഹ്വാനം ചെയ്യുന്നു, പ്രബോധിപ്പിക്കുന്നു, ഞാൻ നിങ്ങളെ അടിവരയിട്ട് പറയുന്നു, 2025 ഒരു പ്രാർത്ഥന നിരതമായ ക്രിസ്തീയ ജീവിതം നിങ്ങളിൽ ഒരു ടൈം ടേബിളായി ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കാരണം അതിന് വേണ്ടുന്നത് നമുക്ക് ദൈവിക പരിജ്ഞാനമാണ്, ഗോഡ്സ് വിസ്ഡം. അത് നമ്മുടെ അകത്ത് വെളിപ്പെടണം. ശലോമോനോട് ദൈവം ചോദിച്ചു, ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണമെന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ച സമയത്ത് അവൻ രാജ്യങ്ങൾ വേണമെന്നല്ല പറഞ്ഞത്, സമ്പത്ത് വേണമെന്നല്ല പറഞ്ഞത്, ഇന്നത്തെ ടെക്നോളജിക്ക് അനുസരിച്ചുള്ള സംവിധാനങ്ങൾ വേണമെന്നല്ല പറഞ്ഞത്. അവൻ പറഞ്ഞത് God's wisdom, God's knowledge, God's mercy. അതായത് ദൈവത്തിൻ്റെ അറിവ്, ദൈവത്തിൻ്റെ പരിജ്ഞാനം, ദൈവത്തിൻ്റെ ആമേൻ കരുണ, ഇത് മൂന്നും എന്നിൽ വെളിപ്പെട്ടാൽ എൻ്റെ അപ്പനായ ദാവീദിൻ്റെ മേൽ നീ പകർന്ന വാഗ്ദത്തത്തെ എനിക്കൊന്ന് നിവർത്തിച്ച് ഈ ജനത്തെ ന്യായപാലനം ചെയ്യുവാൻ എനിക്ക് അങ്ങയുടെ ജ്ഞാനവും അറിവും അങ്ങയുടെ കരുണയും ആവശ്യമാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞതുകൊണ്ട് മാത്രം ദൈവം അവൻ ചോദിക്കാത്ത ധനവും സമ്പത്തും മാനവും കൊടുത്ത് അവനെ കാത്തു സംരക്ഷിക്കുവാൻ ദൈവത്തിന് കഴിയും. ഈ ദിവസങ്ങളിൽ ഒരു പ്രാർത്ഥന പോരാളിയായി എനിക്ക് നിങ്ങൾക്ക് മാറുവാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കകത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കഴിയും. ഒരു ഉണർവ് നമ്മുടെ ദേശത്ത് വരണമോ? ഒരു പരിശുദ്ധാത്മാവിന്റെ നിറവിലുള്ള ആത്മീയ ആരാധനകൾ, ആത്മീയ കൂട്ടായ്മകൾ നമ്മുടെ ദേശത്ത് വെളിപ്പെടണമോ? ഒരു പ്രാർത്ഥന അത്യാവശ്യമാണ്. പഴയ കാലഘട്ടത്തിലൊക്കെ സഭയ്ക്കകത്ത് ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒത്തിരി അമ്മമാരുണ്ടായിരുന്നു, ഒത്തിരി അപ്പച്ചന്മാരുണ്ടായിരുന്നു. അവരുടെ ജീവിതത്തിന്റെ വിജയങ്ങളെല്ലാം അവർ കരസ്ഥമാക്കിയത് പ്രാർത്ഥനയിലൂടെയാണ്. പ്രാർത്ഥനാ ജീവിതം അതൊരു അനുഗ്രഹമാണ്. ഒറ്റപ്പെട്ട് കിടക്കുന്ന ദാവീദ് അവിടെ മൃഗങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടുത്തെ ഇടയൻ ആ ആടുകളുടെ കൂടെ ആയിരിക്കുമ്പോൾ അവൻ ഒരിക്കലും കുറ്റം വിധിക്കുകയോ അല്ലെങ്കിൽ ഞാൻ ഈ ഒറ്റയ്ക്കായതുകൊണ്ട് പിറുപിറുക്കുകയല്ല ചെയ്തത്. അവൻ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ട്രസ്റ്റ് ഇൻ ഗോഡ്, ദൈവത്തിൽ ആശ്രയം വെക്കുകയും ദൈവം ആശ്രയമായിരിക്കുകയും ആ ഇരുന്ന സാഹചര്യത്തിൽ ഇരുന്നു കൊണ്ട് അവൻ പ്രാർത്ഥിക്കുന്നവനായി മാറുകയും ചെയ്തപ്പോൾ ഇസ്രായേലിന്റെ രണ്ടാമത്തെ നായകനായി ദൈവം അവനെ അഭിഷേകം ചെയ്തു. പ്രാർത്ഥിക്കുന്നവനെ ബൈബിളിൽ ഉടനീളം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാട്ടെ, പ്രാർത്ഥിക്കുന്നവന് മേലാണ് ദൈവത്തിന്റെ അഭിഷേകം ചലിക്കപ്പെട്ടിട്ടുള്ളത്. ദൈവിക അഭിഷേകം ഈ ദിവസങ്ങളിൽ ചലിക്കപ്പെടുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഒത്തിരി ആമേൻ മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യുന്നതിലല്ല കാര്യം, ഒത്തിരി രാജ്യങ്ങൾ പോകുന്നതിലല്ല കാര്യം. എല്ലായിടങ്ങളിലും ദൈവം നമ്മെ പറഞ്ഞയക്കും. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്, അത് സംഭവിക്കട്ടെ. പക്ഷെ അപ്പോൾ തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രാർത്ഥനാ ജീവിതം ഉണ്ടായിരിക്കണം, ഒരു പ്രാർത്ഥനാ നിരതമായ ക്രിസ്തീയ ജീവിതം ഉണ്ടായിരിക്കണം. ആ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തും? ഒന്ന്, എൻ്റെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യും. ഹല്ലേലൂയ. എൻ്റെ സ്വഭാവത്തെ എൻ്റെ ദൈവിക സ്വഭാവമാക്കി മാറ്റും. എൻ്റെ ക്യാരക്ടറിനെ ദൈവത്തിൻ്റെ ക്യാരക്ടറാക്കി മാറ്റും. എൻ്റെ പ്രാർത്ഥനാ മുറിക്കകത്ത് വെളിപ്പെടുന്ന ഒന്നാമത്തെ ക്വാളിറ്റി അതാണ്. രണ്ടാമത്തെ ക്വാളിറ്റി, ആ ദൈവ സ്നേഹം എൻ്റെ അകത്ത് വെളിപ്പെടും. സ്തോത്രം. മൂന്നാമത്തെ ക്വാളിറ്റി, ആ ദൈവത്തിൻ്റെ ആ കരുണ എൻ്റെ അകത്ത് വെളിപ്പെടും. എന്ന് വെച്ചാൽ ഒരു നല്ല ശമരിയാക്കാരനെ പോലെ എനിക്ക് മറ്റുള്ളവരുടെ മുറിവുകൾ കെട്ടുന്നവനായി മാറുവാൻ കഴിയും. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനാ മുറിക്കകത്ത് ഞാനൊരു പോരാട്ടം കഴിക്കുന്നവനാണെങ്കിൽ എന്നെ തന്നെ അടിമുടി മാറ്റുവാൻ കഴിയും. സ്തോത്രം. 2024 മറ്റുള്ളവരിലേക്ക് വിരൽ ചൂണ്ടിയ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മിലേക്ക് തന്നെ വിരൽ ചൂണ്ടിയിട്ട് യേശുവെ, എൻ്റെ ഈ ആത്മീയ ജീവിതത്തിനകത്ത് ഒരു പ്രാർത്ഥന നിരതമായ ഒരു ജീവിതം എനിക്ക് തരുമാറാകണമെന്ന് എത്ര പേര് ഈ ബൈബിൾ ഉയർത്തി വെച്ച് പറയുവാൻ കഴിയും? ഈ ബൈബിൾ നമ്മെ ഇത്രത്തോളം ഉയർത്തിയത്, ഈ ബൈബിളാണ് നമ്മെ ഇത്രത്തോളം ചേർത്ത് പിടിച്ചത്. വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് ഇത്രത്തോളം നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ നിർത്തിയതിൻ്റെയൊക്കെ പുറകിൽ ആ ദൈവത്തിൻ്റെ കരുണ നമ്മൾ വെളിപ്പെട്ടത് കൊണ്ടാണ്. ആ യേശു കർത്താവിൻ്റെ അവസാന നാളുകളിൽ, അവസാന സമയങ്ങളിൽ അവസാന മണിക്കൂറുകളിൽ പോലും തൻ്റെ ശിഷ്യന്മാരോട് ആഹ്വാനം ചെയ്ത ഒറ്റ കാര്യം ഇതാണ്: പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ, മടുത്തു പോകാതെ പ്രാർത്ഥിപ്പിൻ. ആമേൻ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ ഇന്ന് മുതൽ ഈ 1-1-2025 മുതൽ എനിക്കൊരു ടൈം ഞാൻ ഷെഡ്യൂൾ ചെയ്ത് ആ സമയത്ത് ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കും. അത് 10 മിനിറ്റ് ആയിക്കോട്ടെ, 1 മണിക്കൂർ ആയിക്കോട്ടെ, അരമണിക്കൂർ ആയിക്കോട്ടെ, 10 മണിക്കൂർ ആയിക്കോട്ടെ, ദൈവവുമായിട്ടുള്ള നിന്റെ ബന്ധത്തെ നീ ഒന്ന് സ്ഥാപിച്ചെടുക്കുന്ന വർഷമായി മാറട്ടെ. അടുത്തതായിട്ട് യേശുവിൻ്റെ നാമത്തിൽ ആ പ്രാർത്ഥന ഒരു സമർപ്പണമാണ്. അത് ഞാനും ദൈവവുമായിട്ടുള്ളൊരു സമർപ്പണമാണ്. ഞാൻ ദൈവത്തിലേക്ക് എൻ്റെ ഹൃദയത്തെ കൈമാറ്റം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് പ്രാർത്ഥന. ആ പ്രാർത്ഥനാ ജീവിതം എൻ്റെ അകത്ത് വെളിപ്പെട്ടാൽ George Verwer, D.L. Moody, Reinhard Bonnke, ആമേൻ, അതുപോലത്തെ ചാൾസ് സ്പർജൻ, അതുപോലെ ജോൺ ഹസി, ആമേൻ, അങ്ങനത്തെ ഒത്തിരി പഴയ കാലഘട്ടത്തിൽ ഹല്ലേലൂയ ബില്ലി ഗ്രഹാം, അങ്ങനത്തെ ഒത്തിരി ശക്തന്മാരെ ദൈവം ഉപയോഗിച്ചതിൻ്റെ പ്രധാന കാരണമെന്നെന്ന് അവരോടൊക്കെ പിന്നത്തതിൽ ആൾക്കാർ ചോദിക്കുന്ന സമയത്ത് പറഞ്ഞു, എൻ്റെ പ്രാർത്ഥനാ മുറിക്കകത്ത് ഞാൻ ഇരുന്നത് കൊണ്ടാണ് ദൈവം എന്നെ ചലിപ്പിച്ചത്. ഇന്ത്യൻ സഭയ്ക്ക് ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസനായിരുന്നു DGS Dinakaran എന്ന് പറയുന്ന അങ്കിള്. ആ അങ്കിളിനെ കുറിച്ചുള്ള ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു ദിവസം 8ഉം 10ഉം മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കും. വീട്ടിനകത്ത് കരിങ്കല്ല് പോലത്തെ ഒരു സ്ഥലമുണ്ട്, അതിൽ മുട്ടുമടക്കി ഇരുന്ന് പ്രാർത്ഥിക്കും. അദ്ദേഹത്തിന്റെ മുട്ട് ഒരു ആനയുടെ തൊലിക്കട്ടി പോലെയായിരുന്നു. കാരണം മുട്ടുമടക്കി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു DGS Dinakaran uncle എന്ന് പറയുന്നത്. അങ്ങനത്തെ ആ ദൈവദാസന്മാരുടെയൊക്കെ കൈവയ്പ് എനിക്ക് ലഭിക്കുവാൻ ദൈവം ഇടയാക്കിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, കോട്ടയത്ത് ഈ ദിവസങ്ങളിൽ വന്നുപോയ ഒരു ദൈവദാസനുണ്ട്. അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ ഏകദേശം 7 ലക്ഷത്തിലധികം പേരുള്ള സഭയുടെ ഒരു പാസ്റ്ററായിട്ട് സേവനമനുഷ്ഠിക്കുന്ന അദ്ദേഹത്തിൻ്റെ കൈവെപ്പ് എനിക്ക് ലഭിക്കുവാൻ ഇടയായിത്തീർന്നു. പ്രാർത്ഥിക്കുന്നവരുടെ കൈവെപ്പുകൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ഊർജം നൽകുന്നതായിരിക്കും. വചന അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ ഒരുമ്പെടുന്ന ഒരു ക്രിസ്തീയ സഭ ഉണ്ടാകട്ടെ. ഈ വരും ദിവസങ്ങളിൽ ഉപവാസങ്ങളും പ്രാർത്ഥനകളും ആമേൻ കൺവെൻഷനുകളും എല്ലാം മാറ്റിവെച്ചിട്ട് സഭ ആമേൻ മുറ്റും ഉറ്റിരുന്ന് നെടുമ്പാറ വീണ് പ്രാർത്ഥിക്കുന്ന ഒരു വർഷമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഈ വർഷം 2025 എന്തൊക്കെ സംഭവിച്ചാലും സഭയ്ക്ക് വലിയ മാറ്റങ്ങൾ സംഭവിക്കും. സഭയ്ക്ക് വലിയ ഉണർവുകൾ സംഭവിക്കും. ദൈവദാസന്മാരെ ദൈവം മാനിക്കും. അഭിഷിക്തന്മാരെ ദൈവം അധികമായി ഉപയോഗിക്കും. ദൈവവിശ്വാസികളെ, നിങ്ങൾ കേൾക്കുന്ന സകല വാഗ്ദത്തങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ തന്നെ പ്രാർത്ഥനയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നിങ്ങളിലും എന്നിലും ഉളവാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. 2025 പ്രാർത്ഥനയുടെ വർഷമായി മാറട്ടെ. ഒരു പരിജ്ഞാനത്തിന്റെ തികവിൽ നിന്നുകൊണ്ട് ദൈവമുഖം അന്വേഷിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപുരുഷനായി, ഒരു ദൈവമകനായി, ഒരു ദൈവമകളായി ഞാനും നിങ്ങൾ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. Pastor Anil Bennis. God bless you.